രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും പൊതുവായ വാർഷിക ഫലമാണ് നമ്മളിവിടെ പരിശോധിക്കാൻ പോകുന്നത്. പ്രധാനമായും ശനി മീനരാശിയിലേക്കും ജൂണോടുകൂടി വ്യാഴം കർക്കിടക രാശിയിലേക്കും മാറുന്നു. അതോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇരുപത്തിയേഴ് നാളുകാർക്കും ഉണ്ടാകുന്ന പൊതുവായ വാർഷിക ഫലം നമുക്ക് നോക്കാം. അശ്വതി നക്ഷത്രം. സമ്മിശ്രമായ ഫലമാണ് അശ്വതി നക്ഷത്രക്കാർക്ക്. വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെട്ടാലും ജൂണോടുകൂടി പുതിയ വരുമാന മാർഗങ്ങൾ തുറക്കപ്പെടും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സാഹചര്യമാണ് ഈ വർഷം. ഭരണി നക്ഷത്രം. കലാസാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വലിയ അംഗീകാരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള യോഗമുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ വേണം. പ്രത്യേകിച്ചും ഉദരസംബന്ധമായ അസുഖങ്ങൾ വരാതെ നോക്കണം. അടുത്തത് കാർത്തിക നക്ഷത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കാർത്തിക നക്ഷത്രത്തിൽ സർക്കാർ ജോലിയിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂല സാഹചര്യമാണ് വരാൻ പോകുന്നത്. ദാമ്പത്തിക ജീവിതത്തിൽ വിട്ടുവീഴ്ചകൾ ആവശ്യമായി വരും. എടുത്തുചാട്ടങ്ങൾ ഒഴിവാക്കുക. അടുത്തത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കടബാധ്യതകൾ തീരാൻ സാധ്യതയുണ്ട്. പ്രണയിക്കുന്നവർക്ക് വിവാഹകാര്യത്തിൽ തീരുമാനമുണ്ടാകും. ഏപ്രിൽ മാസത്തിനു ശേഷം വലിയ സൗഭാഗ്യങ്ങളാണ് രോഹിണി നക്ഷത്രക്കാർക്ക് ഉണ്ടാകാൻ പോകുന്നത്. മകയിരം നക്ഷത്രം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തൊഴിൽപരമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. പങ്കാളിയുടെ പേരിൽ നടത്തുന്ന നിക്ഷേപങ്ങളിൽ നിന്നും ലാഭങ്ങളുണ്ടാകും. സ്വന്തമായി ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ സമയം കൂടിയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ്. അടുത്തത് തിരുവാതിര നക്ഷത്രമാണ്. നല്ല സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തിരുവാതിര നക്ഷത്രക്കാർക്ക്. വീടുപണി പൂർത്തിയാക്കുന്നതിന് സാധിക്കുന്നു. പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിനുള്ള യോഗമുണ്ട്. പഠനത്തിൽ തടസ്സം നേരിട്ടവർക്ക് തടസ്സമില്ലാതെ മുന്നോട്ട് പോകാൻ ഇനി സാധിക്കും. പൂരാടം നക്ഷത്രക്കാർക്ക് മാനസികമായി സമാധാനം ലഭിക്കുന്ന ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരാൻ പോകുന്നത്. സന്താനഭാഗ്യം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയം കൂടിയാണിത്. വിട്ടുമാറാത്ത രോഗങ്ങളിൽ നിന്നും ആശ്വാസം ലഭിക്കുവാൻ സാധിക്കുന്നു. പൂയം നക്ഷത്രം. വ്യാഴം ഉച്ചനായി നിൽക്കുന്നതോടെ സുവർണ കാലഘട്ടമാണ് പൂയം നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്നത്. കർമ്മരംഗത്ത് ഉത്തരവാദിത്വങ്ങൾ വർദ്ധിക്കും. സാമ്പത്തികമായ ഉയർച്ച രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഉണ്ടാകും. സഹപ്രവർത്തകരുമായി തർക്കങ്ങൾക്ക് സാധ്യതയുണ്ട്. അതിനാൽ അത്തരം സാഹചര്യങ്ങൾ സൂക്ഷ്മതയോടെ പെരുമാറുക. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മാതൃസ്വത്ത് ലഭിക്കുവാൻ സാധ്യതയുള്ളൊരു വർഷം കൂടിയാണ്. വീട് വിട്ടു നിൽക്കുന്നവർക്ക് തിരികെ വരാനുള്ള സാധ്യതയുണ്ടാകുന്നു. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ സൂക്ഷിക്കേണ്ടതാണ്.
മകം നക്ഷത്രം. രാഷ്ട്രീയ കാര്യങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് ജനപ്രീതിക്കുള്ള സാഹചര്യമൊരുങ്ങുന്നതാണ്. മുൻകോപം നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. പിതൃസ്വത്ത് സംബന്ധിച്ച തർക്കങ്ങളിൽ പരിഹാരമുണ്ടാകും. പൂരം നക്ഷത്രം. പരീക്ഷകളിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മികച്ച വിജയം നേടുവാൻ പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാധിക്കും. വസ്ത്രങ്ങളും ആഭരണങ്ങളും വാങ്ങുന്നതിന് പണം ചിലവാക്കേണ്ടി വരും അധികമായി. ദൂരയാത്രകൾ കൊണ്ട് ഗുണങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വിദേശ ജോലിക്കായി പോകുന്നത് വലിയ വിജയത്തിന് കാരണമാകും. മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ പുനരാരംഭിക്കുവാനുള്ള സമയമാണ്. അനാവശ്യ കൂട്ടുകെട്ടുകൾ ഒഴിവാക്കേണ്ടതാണ്. അത്തം നക്ഷത്രം. പുതിയ വീട് വാങ്ങുവാൻ അനുകൂല സമയമാണ്. പഴയ സൗഹൃദങ്ങൾ പുതുക്കുന്നതിനുള്ള സാഹചര്യം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇവർക്കുണ്ടാകും. ധനലാഭം ഉണ്ടാകുമെങ്കിലും ചിലവുകൾ കൂടാനും സാധ്യതയുണ്ട്. ചിത്തിര നക്ഷത്രം. പദവിയും പ്രശസ്തിയും ഉണ്ടാകുന്നതിന് കാരണമാകുന്നു. തൊഴിലില്ലാത്തവർക്ക് പുതിയ ജോലി ലഭിക്കാൻ ഈ വർഷം നല്ല സമയമാണ്. വിദേശത്തു നിന്നും ധനലാഭമുണ്ടാകാനും ഈ നക്ഷത്രക്കാർക്ക് യോഗമുണ്ട്. ചോതി നക്ഷത്രം. കുടുംബത്തിൽ ഐശ്വര്യം നിറയുന്ന ഒരു വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇവർക്ക്. അവിവാഹിതരായവരുടെ വിവാഹ കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകും. ഭൂമി സംബന്ധമായ ഇടപാടുകളിൽ ലാഭം കൊയ്യും. വിശാഖം നക്ഷത്രം. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാൻ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വിശാഖം നക്ഷത്രക്കാർക്ക് വളരെ നല്ല ഭാഗ്യമുണ്ടാകുന്നു. കോടതി കേസുകളിൽ അനുകൂല വിധി ഇവർക്കുണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അനിഴം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കൃഷിയിൽ നിന്നും വൻ ലാഭം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂല സാഹചര്യമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ലോട്ടറി ഭാഗ്യം ലഭിക്കുന്നതിന് സാധ്യത കൂടുതലാണ്. തൃക്കേട്ട. ആരോഗ്യപരമായ ചില ബുദ്ധിമുട്ടുകൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ ആദ്യഘട്ടത്തിൽ ഇവർക്കുണ്ടാകും. ജൂണിന് ശേഷം കാര്യങ്ങൾ അനുകൂലമായി വരും. സംസാരത്തിൽ നിയന്ത്രണം പാലിക്കേണ്ടതാണ്. മൂലം നക്ഷത്രക്കാർക്ക് ഏഴര ശനി കഴിഞ്ഞതിനാൽ വലിയ ഒരു ആശ്വാസം ലഭിക്കും. പുതിയ ജീവിത സാഹചര്യങ്ങൾ ഈ വർഷം കൈവരും. ആത്മീയ കാര്യങ്ങളിൽ താൽപ്പര്യം കൂടുതലായിരിക്കും. പൂരാടം നക്ഷത്രം. തൊഴിൽ അന്വേഷകർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒരു മികച്ച അവസരം ലഭിക്കുക തന്നെ ചെയ്യും. ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുന്ന വർഷം കൂടിയാണിത്. വിവാഹ കാര്യങ്ങളിൽ അനുകൂല തീരുമാനങ്ങളുണ്ടാകും. ഉത്രാടം നക്ഷത്രം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പണമിടപാടുകളിൽ അതീവ ജാഗ്രത പുലർത്തേണ്ടതാണ് ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർ. കഠിനാധ്വാനം ചെയ്യുന്നതിലൂടെ നേട്ടമുണ്ടാക്കുവാൻ സാധിക്കുന്നു. തിരുവോണം നക്ഷത്രക്കാർക്ക് ആത്മവിശ്വാസത്തോടെ പ്രവർത്തിച്ചാൽ തടസ്സങ്ങൾ നീങ്ങിക്കിട്ടാൻ സാധ്യതയുള്ളൊരു വർഷമാണിത്. പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ബിസിനസ്സിൽ കഴിയുന്നു. കുട്ടികളുടെ കാര്യത്തിൽ സന്തോഷം ലഭിക്കുന്ന ഒരു കാലം കൂടിയാണിത്. അവിട്ടം നക്ഷത്രം. മാനസിക സമ്മർദ്ദം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിക്കുവാൻ യോഗം കാണുന്നു.
പണനഷ്ടത്തിന് സാധ്യതയുണ്ട്. പ്രാർത്ഥനകൾ മുടക്കാതെ കൊണ്ടുപോകേണ്ടതാണ്. ചതയം നക്ഷത്രം. വിദേശ പഠനത്തിന് തടസ്സങ്ങൾ നീങ്ങിക്കിട്ടുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സാങ്കേതിക മേഖലയിലുള്ളവർക്ക് വലിയ അംഗീകാരം ലഭിക്കുന്ന ഒരു വർഷം കൂടിയാണ്. പഴയ സൗഹൃദങ്ങൾ ഉപകരിക്കപ്പെടും. പൂരുരുട്ടാതി നക്ഷത്രം. ജോലിഭാരം കൂടുമെങ്കിലും വരുമാന വർധനവിനുള്ള സാധ്യതയുണ്ട്. ഈ വർഷം പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായൊരു വർഷമാണ്. യാത്രകൾ വേണ്ടിവരുന്നതാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് കുടുംബാംഗങ്ങളുടെ സഹായം ലഭിക്കുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. വീടുമാറ്റത്തിനുള്ളൊരു സാധ്യത കാണുന്നു. ഏത് കാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധയോടെ വേണം ചെയ്യാൻ. തടസ്സങ്ങൾ ഒഴിവാക്കുന്നതിന് ഇത് ഉപകരിക്കും. രേവതി നക്ഷത്രം. സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് ഇടയാക്കുന്നൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. സ്ഥാനമാറ്റങ്ങൾ തേടി വരാൻ സാധ്യതയുണ്ട് രേവതി നക്ഷത്രക്കാരെ. സൽകീർത്തി വർദ്ധിക്കുവാനും ഇടയാക്കുന്ന വർഷമാണിത്. ഇത് എല്ലാ നക്ഷത്രക്കാരുടെയും പൊതുവായ ഫലങ്ങളാണ്. ഓരോ നാളിൻ്റെയും വിശദമായ നക്ഷത്രഫലങ്ങളും രാശിഫലങ്ങളും വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇതുപോലെയുള്ള അറിവുകൾക്കായി devamrutham എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ ഷെയർ ചെയ്യുക. ഒപ്പം ലൈക്ക് കൂടി ചെയ്യുക.